ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ തിരുവോണം ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ തിരുവോണം ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും like ചെയ്യാനും share ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ഇതപ്പോൾ തലേ ദിവസത്തെ പൂവൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് കുളിക്കുന്നു പല്ലേക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കൊന്ന് തുടച്ചിടാന്ന് വിചാരിച്ചിട്ട് ഇന്ന് മുറ്റമൊന്നും കഴുകി വിട്ടിട്ടില്ല. എന്താ മഴ തന്നെയാണ്, മുറ്റം അടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് അടിച്ചു വാരി സിറ്റോട്ട് മാത്രം ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നല്ലോണം രാവിലെ നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഒരു ആറ് ആറര മണിയൊക്കെ ആകുമ്പോഴത്തേന് എഴുന്നേറ്റിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ തലേ ദിവസം തന്നെ എല്ലാ പണികളും തീർത്ത് അതുപോലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് റിലാക്സ് ആയിട്ടൊക്കെ തന്നെയാണ് രാവിലെ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ വലിയ പണിയൊന്നുമില്ല, അപ്പത്തിനുള്ള മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ കഴിക്കുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് രാവിലത്തെ കുറച്ച് കുക്കിങ്ങൊക്കെ ഞാൻ തീർത്തിട്ടാണ് അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് രാവിലെ അടിച്ചു വാരലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നന്ദൂട്ടിയാണെന്ന് പൂവിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പൂവിടുന്ന പണിയില്ല. അപ്പോൾ അവൾ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം പൂവിടാന്നാട്ടോ പറഞ്ഞത്. പൂക്ക പൂവിടാൻ നിന്നാൽ പിന്നെ കുറച്ച് ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിൽ പോയി വന്നിട്ട് പൂവിടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഉമ്മറൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ചാണകം മാത്രം തേച്ച് കൊടുക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വന്ന് വിളക്ക് വെച്ചു. പിന്നെ നമുക്ക് ചായക്കുള്ള പണികളൊക്കെ നോക്കണം. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ പോണത് കേട്ടോ. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു സാമ്പ്രാണി ഇങ്ങനെ കത്തിച്ച് വെക്കും കേട്ടോ. അപ്പോൾ സാമ്പ്രാണിയുടെ സ്മെല്ല് രാവിലെ ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാമ്പ്രാണിയും ചന്ദനത്തിരിയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറിയൊക്കെ തൊട്ടിട്ട് പിന്നെ നേരെ പോണത് ടെറസിലോട്ടാണ് കേട്ടോ. പിന്നെ അവിടെയുള്ള പൂക്കളും റോസാപ്പൂവും കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് പിന്നെ പൂജാമുറിയിൽ വെക്കാനോ അല്ലെങ്കിൽ പൂക്കളത്തിലേക്കുള്ളതൊക്കെ ആണെങ്കിലും അതൊക്കെ എടുത്തിട്ടാണ് പിന്നെ ചായയൊക്കെ കുടിക്കാറുള്ളൂ. രാവിലെ ഒന്ന് പോയിട്ട് ടെറസിലെ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാലാണ് ഒരു സമാധാനം ആവുള്ളൂ.
രാവിലെ പിന്നെ എപ്പോഴും വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ പറിക്കാൻ പോകുമ്പോൾ മഴയില്ലാത്ത ദിവസമാണെങ്കിൽ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് എന്നിട്ട് താഴെ വരാറ് കേട്ടോ. അപ്പം നമ്മൾ മഴ ആയതുകൊണ്ട് ചെടികളൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പൂക്കളൊക്കെ ഒന്ന് പറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ട് വരും കേട്ടോ. മഴയില്ലാത്ത സമയത്താണെങ്കിൽ ഞാൻ തുളസി മഠത്തിൽ വിളക്കും വെക്കാറുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ വിളക്ക് വെച്ചാൽ വെള്ളമൊക്കെ ആവുമല്ലോ, അതുകൊണ്ട് വിളക്ക് വെക്കാൻ പറ്റാറില്ല. ഞാൻ ഇടയ്ക്ക് വന്നൊന്ന് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, ശംഖുപുഷ്പം അതുപോലെ തന്നെ റോസാപ്പൂവും നന്ദ്യാർവട്ടം അങ്ങനെയുള്ള കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, മേലെ ചെമ്പരത്തിയൊക്കെ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രദ്ധിക്കാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പൂക്കളും പച്ചക്കറികളൊക്കെ കുറവാണ് കേട്ടോ. ഇനി മഴയൊക്കെ ഒന്ന് കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ആദ്യം വിത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് ടെറസിൽ ചെടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ ഈ യൂട്യൂബിൻ്റെ പിന്നാലെ ആയതുകൊണ്ട് നമുക്ക് ടൈം കറക്റ്റാണ് കേട്ടോ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ് ചെയ്യുക, പിന്നെ എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളതുകൊണ്ട് ടെറസിലോട്ട് അത്രയ്ക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റണില്ല.
അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടണ സമയത്ത് എപ്പോഴും ടെറസിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഞാൻ മേലെന്ന് തുളസിയൊക്കെ പറിച്ചിട്ട് വന്ന് നമുക്ക് വെള്ളവും തുളസിയും അതുപോലെ തന്നെ ഇന്ന് നിവേദ്യത്തിനൊന്നും ഫ്രൂട്ട്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഇന്ന് വെച്ചിട്ടില്ല. പിന്നെ പാലൊക്കെ കാച്ചിട്ട് ഇത്തിരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പാല് കാച്ചാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിക്കാൻ പോണതിന് മുമ്പ് തന്നെ ഇഞ്ചിപ്പുളിക്ക് ഞാൻ ഇതാക്കിയിട്ട് ഇഞ്ചിപ്പുളി തിളയ്ക്കാൻ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഞ്ചിപ്പുളി കുറച്ച് ചൂടൊക്കെ ആറിയാലല്ലേ നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഇഞ്ചിപ്പുളിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ കാപ്പി കുടിക്കുക, അതുപോലെ കുട്ടികൾക്കൊക്കെ കാപ്പി ചായ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇഞ്ചിപ്പുളി റെഡിയാവണ സമയം കൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് തിളയ്ക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ആ നേരം കൊണ്ട് കാപ്പി കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ അങ്ങനെ കുക്കിങ്ങിലോട്ട് കിടക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ ഓരോന്നായിട്ട് പിന്നെ ഗ്യാസ് ഒഴിവില്ലാതെ കുറച്ച് നേരത്തിന് അങ്ങനെ പണി തന്നെയായിരുന്നു കേട്ടോ. ഓരോന്ന് ഓരോന്ന് ആവുമ്പോൾ മാറ്റി മാറ്റി ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യായിരുന്നു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന സമയം കൊണ്ട് നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അടുത്ത കുക്കിങ്ങിലോട്ട് കിടക്കുകയാണ്. പിന്നെ ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് ഓലനാണ് കേട്ടോ. അപ്പോൾ ഓലനുള്ള പച്ചക്കറി നമ്മൾ എന്തായാലും ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ വേഗം കഴുകിയിട്ട് അടുപ്പത്തിട്ട് കൊടുത്തു. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ആദ്യം ഉണ്ടാക്കണം കേട്ടോ ചെയ്തത്. നമ്മൾ കൂടെ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം മത്തൻ കഴുകിയിട്ട് അടുപ്പത്തിട്ടപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പാൽ തിളപ്പിച്ചതൊക്കെ ഒന്ന് സൈഡിൽ ഒതുക്കി വെച്ചു. പിന്നെ ഗ്യാസൊക്കെ ഒന്ന് ഒന്നുകൂടി തുടച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേഗം മത്തനൊക്കെ ഒന്ന് കഴുകിയിട്ട് വേവിക്കാൻ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആ നേരം കൊണ്ട് തേങ്ങ ചിരകാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഓരോന്ന് കഷ്ണം വേകുന്നതിനനുസരിച്ച് ഞാൻ മാറ്റി മാറ്റി പാത്രം മാറ്റിയിട്ട് ഒഴിച്ച് കഴുകാനും കൂടി ഇട്ട് ചെറിയ പാത്രത്തിലോട്ടൊക്കെ മാറ്റി ഓരോന്ന് കുക്ക് ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒന്നിച്ചിങ്ങനെ ഗ്യാസ് സ്റ്റോ ഗ്യാസിൻ്റെ മേലെ ഇങ്ങനെ പരന്നിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് കുക്ക് ചെയ്യുമ്പോഴും ഞാൻ ചെറിയ ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കഴുകാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വേവണ സമയം കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ കിട്ടുമ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മുടിയൊക്കെ നല്ല ഈറനാണേ, അതുകൊണ്ടാണ് ഞാൻ കെട്ടി വെക്കാത്തത്. പിന്നെ തലയിൽ ഇങ്ങനെ തോർത്ത് കെട്ടി വെക്കാഞ്ഞത് അന്ന് എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു ഇന്നലെ രാവിലെ കേട്ടോ. അപ്പോൾ ഞാൻ തല ഇങ്ങനെ തോർത്ത് കെട്ടിയും കൂടി വെക്കണ സമയത്ത് എനിക്ക് നന്നായിട്ട് കഴുത്തുവേദന വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ തലയിൽ ഒരുപാട് നേരം തോർത്ത് ഇങ്ങനെ കെട്ടി വെക്കണ ശീലം കുട്ടികളൊക്കെ ചെറുതാകുമ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ രാവിലെ നേരത്തെയൊക്കെ കുളി കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ തോർത്ത് തലയിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് നന്നായിട്ട് കഴുത്തുവേദന വന്നു. അപ്പം അങ്ങനെ ചെയ്യണവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ തലയിൽ തോർത്ത് കെട്ടി വെച്ചാൽ നമുക്ക് നന്നായിട്ട് കഴുത്തുവേദന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് എപ്പോഴും നല്ല കഴുത്തുവേദനയും തലവേദനയും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ തോർത്ത് കെട്ടി വെക്കാറില്ല തലയിൽ. മത്തൻ പിന്നെ ഞാൻ ചെറിയ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ട് വേഗം പൊരിയിൽ ഉണ്ടാക്കാനായിട്ട് കടുകും ഉഴുന്നുപരിപ്പും കരിവേപ്പിൻ്റെ ഇലയൊക്കെ താളിച്ച് കൊടുത്തിട്ട് അതിലോട്ട് ക്യാരറ്റും ബീൻസും കാബേജൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്ന് ചെറിയ മത്തനൊന്നായി കഴിയുമ്പോൾ ഇതും ചെറിയ അടുപ്പിലോട്ട് മാറ്റാം. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാൻ ആക്കി കഴിഞ്ഞിട്ട് ചെറിയ അടുപ്പിലോട്ട് മാറ്റിയിട്ട് പിന്നെ വേറെ കുക്ക് ചെയ്യാനുള്ളത് ചെയ്തു. അങ്ങനെ കേട്ടോ രാവിലെ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അമ്പലത്തിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ മത്തനും അല്ല ഓലനും പൊരിയലും അതുപോലെ തന്നെ എന്താണ് ആ അവിയലിൻ്റെ പകുതി പണിയും കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മത്തനിലോട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൊരിയിൽ ഈ സൈഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ തന്നെ ഞാൻ മത്തനൊക്കെ ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കഴുകാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഇഞ്ചിപ്പുളിയൊക്കെ അപ്പോഴത്തേനും ആറിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ വലിയ പാത്രങ്ങളൊക്കെ ഒന്ന് വേഗം വേഗം കഴുകാനിടാണ് കേട്ടോ. പിന്നെ ആ സമയത്ത് പൊരിയൽ ഒന്നുകൂടി ആവാനുണ്ട്. അടച്ചു വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് നേരം ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇഞ്ചിപ്പുളിയും ഓലനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പൊരിയിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മത്തനൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ചെറിയ അടുപ്പ് ഒഴിവാണ്. അപ്പം അപ്പം അതിലോട്ട് ഞാൻ പൊരിയിൽ മാറ്റി എന്നിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ അവിയൽ വേവിക്കാനായിട്ട് ഇട്ടു കേട്ടോ. അവിയൽ കുറച്ച് പകുതി ആകുമ്പോഴത്തേനും എനിക്ക് അമ്പലത്തിൽ പോകാനുള്ള സമയമായി എന്ന് വെച്ചിട്ട് നന്ദൂട്ടി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടും സിമ്മിലോട്ട് വെച്ചിട്ട് അങ്ങോട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നു. അല്ല, റെഡി ആവാൻ പോയി. പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിയൽ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ഇടാണ്ട് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അവിയൽ ഇങ്ങനെ കുഴഞ്ഞു പോവാതെ നന്നായിട്ട് കിട്ടും. മഞ്ഞപ്പൊടി ഇടാറില്ല കേട്ടോ. ഞാനിങ്ങനെ വെള്ള കളറിലുള്ള അവിയൽ തന്നെയാണ് ഉണ്ടാക്കാറ്. പിന്നെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സിമ്മിലും കൂടി വെച്ച് കഴിഞ്ഞാൽ അവിയൽ ആ ആവിയിൽ തന്നെ നന്നായിട്ടൊന്ന് വേവും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കുഴഞ്ഞു പോവാതെ നന്നായിട്ട് അവിയൽ കിട്ടും. അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കണ സമയത്ത് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി ഒഴിച്ചിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് ഞാൻ അരയ്ക്കാറ്. അപ്പോൾ നമുക്ക് അവിയൽ ഇങ്ങനെ വെള്ളം പോലെ ആവാതെ കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങൾ റെഡിയായി അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിലോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്തടി അങ്ങനെ അത്ര ദൂരമേ ഉള്ളൂ നമ്മുടെ അമ്പലം. അപ്പോൾ നമ്മൾ ഓരോ ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, കാറുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വിനായക ചതുർത്ഥിക്ക് കെട്ടിയതാണ് കേട്ടോ ഈ മുളയുടെ ഇതുകൊണ്ട് അതൊന്നും അഴിച്ചിട്ടില്ല. പിന്നെ വലിയ പൂക്കളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ എപ്പോഴും വലിയ പൂക്കളൊക്കെ റെഡിയാക്കാറുണ്ട്. പിന്നെ അമ്പലത്തിൽ നല്ല തിരക്കും, തൊഴാനുള്ള തിരക്കിനേക്കാളും ഫോട്ടോസ് എടുക്കാനുള്ള തിരക്കാണ് കേട്ടോ എല്ലാവരുടെയും. ചെറിയ കുട്ടികളും ഒക്കെ ഈ നല്ല ദിവസങ്ങളിലാണല്ലോ അവരൊക്കെ അമ്പലത്തിലോട്ട് വരുള്ളൂ. അപ്പോൾ അവരുടെ തിരക്കും ഫോട്ടോസ് എടുക്കണ തിരക്കും പിന്നെ ഫാമിലി ഫോട്ടോ എടുക്കണ തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ പൂക്കളത്തിന് ചുറ്റും. പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അതൊക്കെ നോക്കി, ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴത്തേന് നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു കേട്ടോ. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ സദ്യയുടെ പരിപാടിയൊക്കെ കുറച്ച് നേരം നിർത്തിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. അപ്പോൾ അപ്പത്തിനുള്ള മാവുള്ളത് കൊണ്ട് തന്നെ ചട്നിയും ചമ്മന്തിയും മാത്രം അരച്ചിട്ട് വേഗം ആപ്പമൊക്കെ ചുട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് പിന്നെ സദ്യ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരുവിധം വലിയ പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവയിൽ മോലനും ഇഞ്ചിപ്പുളിയും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറും ചോറും പായസമാണ് വെക്കേണ്ടതുള്ളൂ. അപ്പോൾ ഞാൻ സാമ്പാറും ചോറും പിന്നെ ലാസ്റ്റാണ് അരി. അപ്പം ഞാൻ ടിഫിനൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് രാവിലെ നേരത്തെ വെക്കണ്ടെന്ന് വെച്ചിട്ട് എന്തായാലും സദ്യയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും ഉണ്ടാക്കിയതൊക്കെ കുറച്ച് ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും രാത്രിക്കും കൂടി ചോറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചോറിനുള്ള അരിയൊക്കെ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും സദ്യയുടെ ഐറ്റംസ് ഒന്നും ഇവിടെ അധികം ചിലവാവില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ബാക്കി ഉണ്ടാവും. ചിക്കനും മട്ടനൊക്കെ ആണെങ്കിൽ ഇവിടെ നന്നായിട്ട് ചിലവാകും കേട്ടോ. പക്ഷേ ഇങ്ങനെ സദ്യയുടെ ഐറ്റംസൊക്കെ കുറച്ചേ ചിലവാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് രാത്രിത്തേക്കും കൂടി വെച്ചു. അപ്പോൾ എന്തായാലും രാത്രിയും കൂടി എടുക്കുമ്പോൾ കുറച്ച് കഴിയുമല്ലോ. അപ്പോൾ നമുക്ക് പൊരിയിലൊക്കെ ആയിട്ടുണ്ട്. അതും ഞാൻ ചെറിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ ചോറും പരിപ്പൊക്കെ ആവുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ആ സമയത്തുള്ളതൊക്കെ ഒന്ന് കഴുകി ഈ സൈഡൊക്കെ കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞാൻ ചോറും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അവിയൽ പകുതിയിൽ നിർത്തിയിട്ട് പോയതായിരുന്നല്ലോ. അപ്പോൾ അവിയൽ ബാക്കിയും കൂടി ഒന്ന് വെക്കാനായിട്ട് ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകിയിട്ട് നമുക്ക് തേങ്ങ അരപ്പും കൂടി അരച്ച് ചേർക്കണം കേട്ടോ. ആ നേരം കൊണ്ട് ഇന്ന് നന്ദൂട്ടിയാണ് പൂക്കളിടണതിൻ്റെ ഇത് എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ അവൾ പൂവ് അവിടെ ഇരുന്ന് ഇടുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പൂക്കളൊക്കെ അവൾ തന്നെ ഒന്ന് ഇട ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പൂക്കളത്തിൻ്റെ ബാക്കിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ സദ്യയുടെ പണിയൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ അവൾ തന്നെ ഇടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് തന്നെ പോയിട്ടുണ്ട്. അപ്പത്തേനും ചോറ് ഞാൻ മാറ്റി വെച്ചിട്ട് അവിയലിനുള്ള തേങ്ങയും ജീരകവും അതുപോലെ തേങ്ങയും തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കാറില്ല, തേങ്ങയിൽ തന്നെ ഞാൻ തൈര് ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്കിങ്ങനെ അവിയൽ നന്നായിട്ട് തിക്കിൽ തന്നെ കിട്ടും, കുഴഞ്ഞും പോവില്ല, വെള്ളം പോലെ ആവില്ല കേട്ടോ. അപ്പോൾ അവിയലൊക്കെ സെറ്റായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് സദ്യയിൽ. പിന്നെ കൂട്ടുകറി വെക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ചേന കരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് തോന്നി കൂട്ടുകറി വേണ്ട, ഇതന്നെ ചിലവാവില്ല. പിന്നെ കൂട്ടുകറി ഇവിടെ ആർക്കും അത്രയ്ക്ക് താല്പര്യമില്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ കൂട്ടുകറി. പിന്നെ ഏട്ടനാണെങ്കിലും ചേന ഗ്യാസാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടില്ല. പിന്നെ ഇവർക്കൊന്നും ഒട്ടും കൂട്ടുകറിയിലോട് അത്ര താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂട്ടുകറി വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അവിയലൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പരിപ്പ് വേവിക്കാനിട്ടിട്ടുണ്ട്. പരിപ്പൊക്കെ വേവണ സമയം കൊണ്ട് ചോറും ഒക്കെ ആവണ സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, ആ ഡ്രസ്സ് തന്നെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സിലാവാതെ തന്നെ കേട്ടോ ഓരോ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ ആ നേരം കൊണ്ട് തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകാനോ അതുപോലെ തന്നെ ഈ സൈഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച ദോശമാവ് ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെക്കുക. പിന്നെ പാലും അതുപോലെ അവിടെ മാ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടണ സമയത്ത് ഞാനിങ്ങനെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യും. അവിടെ കുറേ സാധനങ്ങൾ ആ സൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങളൊന്നും അവിടെ പാത്ര സ്റ്റാൻഡിലൊന്നും കാണാനില്ല, ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. നമ്മുടെ കുട്ടിക്കാലത്തെ ഓണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പുതിയ ഡ്രസ്സ് ഇടുക, അതുപോലെ പൂക്കളം ഇടുക, ഊഞ്ഞാലാടുക, അങ്ങനെ പിള്ളേരൊക്കെ കൂടി കളിക്കുക, അമ്പലത്തിൽ പോവുക, അങ്ങനെയൊക്കെയാണല്ലേ നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ നടക്കുക. നമ്മൾ കുറേ റിലേഷൻസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും, അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞിരിക്കുക. പക്ഷെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ നമുക്ക് ഓണം എന്ന് പറഞ്ഞാൽ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുപ്പത്തിലൊക്കെ ഉള്ള ഓണാണോ നമുക്ക് ഇപ്പോഴത്തെ ഓണാണോ രസം എന്ന് ചോദിച്ചാൽ നമുക്ക് ചെറുപ്പത്തിലത്തെ ഓണം തന്നെയാണല്ലേ. നമുക്കപ്പോൾ അമ്മമാർ അടുക്കളയിൽ പണിയെടുക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ വിളിക്കുമ്പോൾ അധികം ആരും അങ്ങനെ നമുക്കപ്പോൾ അറിയില്ലല്ലോ കിച്ചണിൽ ഇത്രയും പണികളുണ്ടെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ രീതിയിൽ നമ്മളൊന്നും ഒന്നും സഹായിക്കാൻ പോവാറില്ല അല്ലേ. പക്ഷെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണം, ഒന്നും മടിയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ തന്നെ ചെയ്യണമല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ കുട്ടികൾ ഈ ജനറേഷനിലെ കുട്ടികൾ ഒട്ടും പണിയെടുക്കില്ല, അത് വേറെ കാര്യം.
പക്ഷെ നന്ദൂട്ടിക്ക് എല്ലാ പണികളും ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. പക്ഷെ ചെയ്യാൻ മടിയാണെന്നേ ഉള്ളൂ. എല്ലാം കുട്ടിയാകുമ്പോൾ അവൾക്ക് എല്ലാ പണികളും ചെയ്യാൻ ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ വലിയ കുട്ടിയായപ്പോഴാണ് ചെയ്യാൻ നല്ല മടി. എന്താ വെച്ചാൽ ഇപ്പം നഖം വളർത്തണമുണ്ട്, അപ്പോൾ അതുകൊണ്ട് പാത്രം കഴുകിയാൽ നഖം പൊട്ടും, അടിച്ചു വരുമ്പോഴെങ്കിൽ കൈ കടയും, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവൾ പറയാറ്. ഇപ്പം എൻ്റെ പാത്രം കഴുകലും ക്ലീനിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പണി അണി ഒഴിക്കാനുള്ള പച്ചരി അരച്ചെടുക്കണം. അപ്പോൾ പച്ചരി അരച്ചിട്ട് അണി ഒഴിക്കാറുണ്ട് കേട്ടോ. മാതോര വെക്കാത്തതുകൊണ്ട് കുറച്ച് പണികളൊക്കെ രാവിലെ കുറവാണ് കേട്ടോ. ഇല്ലെങ്കിൽ മാതോര വെക്കണ സമയത്ത് പൂജ കഴിക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം മാതോര വെക്കാത്തതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പണികളൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും മാതോര വെക്കണം കേട്ടോ. പിന്നെ പൂ റെഡിയാവലൊക്കെ കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഞാൻ കുറച്ച് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വെറുതെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സാമ്പാറൊക്കെ അപ്പോഴത്തേനും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കണ വീഡിയോസൊന്നും ഇതിൽ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ എല്ലാവർക്കും സാമ്പാറൊക്കെ വെക്കാൻ അറിയണതാണല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോസ് അത്രയ്ക്കും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ റെഡി ആയിട്ട് മല്ലിയിലയും കരുവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. പിന്നെ സാമ്പാറൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി
ഇനി പപ്പടം കാച്ചണം, പായസം ഉണ്ടാക്കണ പണിയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പായസം പപ്പടമൊക്കെ കാച്ചി വെച്ചതിന് ശേഷം പായസം വെക്കാമെന്ന് വെച്ചിട്ട് പപ്പടം കാച്ചാനുള്ള എണ്ണച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടമൊക്കെ കാച്ചിയതിന് ശേഷം പായസം ഉണ്ടാക്കണം. പായസം ഇന്ന് അടപ്രഥമനാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പം പപ്പടമൊക്കെ കാച്ചിയതിന് ശേഷം പിന്നെ സമാധാനത്തിൽ പായസം അടുപ്പത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് ഇരിക്കാമല്ലോ. അപ്പോൾ പപ്പടമൊക്കെ കാച്ചി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പായസം വെക്കാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ പായസം എന്ന് വെക്കണത് അടയാണ്. അപ്പോൾ ഞാൻ അടയൊക്കെ ചൂടുവെള്ളത്തിൽ കുതിർത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പായസം നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ പഞ്ചസാര കുറച്ചായിട്ട് കുറച്ചിങ്ങനെ മെൽറ്റ് ചെയ്ത് ഉരുക്കിയതിന് ശേഷം പിന്നെ അതിലോട്ട് പാലും വെള്ളവും അടയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് അതൊന്ന് തിളച്ച് അടയൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പായസമൊക്കെ ഒന്ന് അവിടെ ഇരുന്ന് തിളയ്ക്കണ സമയം കൊണ്ട് കുറച്ച് നേരം റെസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ പോയിരിക്കുക, അതുപോലെ പൂക്കളൊക്കെ ഇട്ടതൊക്കെ നോക്കുക, അതുപോലെ കുറച്ച് നേരം ടി വി കാണുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടയും കൂടി വേവിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് പഞ്ചസാര മെൽറ്റ് ചെയ്തപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് മെൽറ്റ് ആവാത്തോണ്ടോ തോന്നുന്നു എനിക്ക് അങ്ങനെ കളർ അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ പായസത്തിന്. അപ്പോൾ നമുക്ക് സദ്യക്കൊക്കെ കിട്ടണ പോലത്തെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എന്താ ട്രിക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ ജിലേബി പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്നൊരു ഒരു നുള്ള് ഒരു നുള്ളെന്ന് പറഞ്ഞാൽ അത്രയും കൂടി വേണ്ട, ഒരു നുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഒരു ഓറഞ്ച് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു പായസത്തിന്. അപ്പോൾ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ വേറെ ഫുഡ് കളറൊന്നും ചേർക്കണതിന് പകരം കുറച്ച് ജിലേബി പൗഡർ ഒരു നുള്ളൂടി വേണ്ട കേട്ടോ, ഒരു നുള്ള് അങ്ങോട്ട് ചേർത്താൽ മതി. അപ്പം നല്ല കളറ് കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതിന് മുമ്പ് അടപ്പായസം വെക്കണ സമയത്ത് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് ഒരിക്കൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നമ്മൾ ആപ്പിൾ ലേബിളിൻ്റെ മിഠായി ഉണ്ടല്ലോ അതൊരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പഞ്ചസാര തന്നെ മെൽറ്റ് ചെയ്തിട്ട് പാലൊഴിച്ച് കൊടുക്കുമ്പോഴും ആ കളർ ഇട്ട് ചിലപ്പോൾ പഞ്ചസാര ഒന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പഞ്ച പായസത്തിൻ്റെ ആ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് ആൽപ്പൻ ലേബിളിൻ്റെ മിഠായിയോ ഇല്ലെങ്കിൽ ഇങ്ങനെ ജിലേബി പൗഡറോ ഇടുന്നതാണ് കേട്ടോ നല്ലത്. ആൽപ്പൻ ലേബിളിൻ്റെ മിഠായി ഇട്ട് കൊടുക്കുമ്പോൾ ആ നല്ല കളറ് ശരിക്കും നമ്മളിങ്ങനെ സദ്യക്കൊക്കെ കിട്ടണ പോലെ കളറും കിട്ടാറുണ്ട്. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് അറിയേയില്ല കേട്ടോ. അതെന്താ ആൽപ്പൻ ലേബിൾ നല്ല കാരമൽ ചെയ്ത
മിഠായി ആയതുകൊണ്ടാണ് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ മിഠായി അങ്ങനെ ഇപ്പോൾ ആൽപ്പൻലബിൻ്റെ മിഠായി കാണാറില്ല കേട്ടോ. അല്ലെങ്കിൽ കോലി മിഠായി ആൽപ്പൻലബിൻ്റെ മിഠായി ഒക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ കടയിൽ. അപ്പം ഇന്ന് കിട്ടാത്തതുകൊണ്ട് ഞാൻ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ കുറച്ച് ജിലേബി പൊടിയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ലാസ്റ്റ് നോക്കി നോക്കൂ പായസത്തിൻ്റെ കളർ ഇപ്പം നമുക്കിങ്ങനെ വൈറ്റ് കളറാണ്. നമ്മളതൊരു പിഞ്ച് ജിലേബി പൊടി ചേർക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പിങ്ക് കളർ കിട്ടാറ് കിട്ടുന്നുണ്ട്. അപ്പം ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ആ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇങ്ങനെ അടുപ്പത്ത് പാല് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഇളക്കിയാലും കിട്ടണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ പറഞ്ഞു നോക്കിയതാണ്. പക്ഷേ ചിരി വന്നിട്ട് ഞാൻ പിന്നെ ആ വോയിസ് റെക്കോർഡ് വോയിസ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും തിരുവോണം ദിന ആശംസകളും അതുപോലെ തന്നെ ഓണമൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിക്കുക. ചിലരൊക്കെ ഇന്ന് ഇല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം തിരുവോണത്തിന് ഉച്ചയ്ക്ക് തന്നെ ചിലവരൊക്കെ ടൂറ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിരുന്ന് പോയിട്ടുണ്ടാവും. അല്ലാത്തവരൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കണവരുണ്ടാവും. ഇപ്പം എന്നെ പോലെ വീട്ടിൽ തന്നെ ഇരിക്കണവരായിരിക്കും ചിലവർ. ഇപ്പം നമുക്ക് പായസത്തിൻ്റെ കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു, സദ്യയൊക്കെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഊണ് കഴിക്കുകയാണ്. ഇപ്പം ഇലയിൽ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ചെറിയൊരു ഓണം ഇത്ര സിമ്പിളായിട്ട് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയായിരുന്നു? നിങ്ങളൊക്കെ വിരുന്ന് പോയോ, ഇല്ല ടൂറ് പോയോ, ഇല്ല വീട്ടിലുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ ഒരുങ്ങി പപ്പടം, ഇഞ്ചിപ്പുളി, അതുപോലെ തന്നെ പൊരിയിലും ഓലനും അവിയലും കുറച്ച് കൊണ്ടാട്ടം, അതുപോലെ ചോറും സാമ്പാറും നമ്മുടെ ചിപ്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഓണസദ്യയൊക്കെ ഗംഭീരമായി. ഊണൊക്കെ കഴിച്ചു. പിന്നെ പായസം പപ്പടമൊക്കെ കൂട്ടിയിട്ട് പായസമൊക്കെ കഴിച്ചു. വയറൊക്കെ ഫുള്ളായി. ഇനി ഉച്ചയ്ക്ക് ഒരു
കുറച്ച് റെസ്റ്റാണ്. നമുക്ക് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെറുതെ കിടക്കണമല്ലേ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു മൊപ്പ് പോലെ ആവില്ലേ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇനി വൈകുന്നേരത്തെ ക്ലീനിങ് പരിപാടികൾ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
എല്ലാവർക്കും ഓണം ദിന ആശംസകൾ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരിക്കും.
Okay, bye.